എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്രഞ്ചീസ് എങ്ങനെയാണ് മേക്ക് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ്. മൂന്ന് തരത്തിലുള്ള ക്രഞ്ചീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. മിനി ടൈപ്പ്, അതായത് നമ്മൾ ഹെയർ ടൈ ആയിട്ടുള്ള ക്രഞ്ചീസ്, മീഡിയം സൈസിലുള്ള ക്രഞ്ചീസ്, ഒപ്പം ലാർജ് സൈസിലുള്ള ക്രഞ്ചീസ്. ഇങ്ങനെ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രഞ്ചീസ് എങ്ങനെയാണ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലോത്തിലുമാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലാണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ക്രഞ്ചീസ് ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം മൂന്ന് സൈസിലുള്ള ക്രഞ്ചീസ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തേത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. മിനി ക്രഞ്ചീസ് അല്ലെങ്കിൽ ഹെയർ ടൈ ക്രഞ്ചീസ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു ഫാബ്രിക്കാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചാണ്, ലെങ്ത്ത് എന്ന് പറയുന്നത് മുപ്പത് ഇഞ്ചാണ്. അതായത് മുപ്പത് ഇൻറ്റു രണ്ട് ഇഞ്ചിൻ്റെ അളവിലാണ് നമ്മൾ ഇതേപോലെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റത്തെ ക്രഞ്ചീസ്, അതായത് നമ്മുടെ മുടിയിൽ ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ, അതായത് ലൂസ് അല്ലാത്ത രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ കറക്റ്റ് രണ്ടാക്കി മടക്കിയിടുക. അതായത് നല്ല വശം ഉള്ളിൽ വരുന്ന രീതിക്ക് കറക്റ്റ് രണ്ടാക്കി മടക്കിയിടുക. എന്നിട്ട് വേണമെങ്കിൽ പിൻ കുത്തി കൊടുക്കണമെങ്കിൽ പിൻ കുത്തി കൊടുത്തോളൂ. എന്നിട്ട് ഈ സൈഡ് മൊത്തമായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അതായത് ഒരറ്റത്തുനിന്ന് അടുത്ത അറ്റത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. വേണമെങ്കിൽ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അഥവാ സ്റ്റിച്ച് വിട്ട് പോരണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഈ റയോൺ മെറ്റീരിയൽ, അതായത് കോട്ടൻ്റെ മിക്സ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നൂല് വലിയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല ഇത് ഓൾറെഡി ഒരു സ്ട്രെച്ചബിളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇലാസ്റ്റിക്കും കൂടി ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ മൂന്ന് ക്ലോത്ത് എടുത്ത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ പറയുന്നത് ക്രഞ്ചീസ് ചെയ്യുന്ന സമയത്ത് സാറ്റിൻ്റെ ക്ലോത്ത് വേണം എന്നാണ്. പക്ഷേ എല്ലാ ക്ലോത്തിലും നമുക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്താൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് കാണിച്ചു തരാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ക്ലോത്ത് എടുത്തത് കേട്ടോ. പക്ഷേ നിങ്ങളൊരു ബിസിനസ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ സാറ്റിൻ്റെ ക്ലോത്ത് ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ഓപ്ഷനായിട്ട് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മറിച്ചെടുക്കാം. കാരണം ഇത് ചീത്ത വശത്താണല്ലോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മറിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് കട്ട് ചെയ്യാം. ഒരു ഏഴ് ഇഞ്ച് ടു എട്ട് ഇഞ്ച് വരെയുള്ള എലാസ്റ്റിക് എടുക്കാം. അത് സാധാരണ ഒരാളുടെ അളവ്, അതായത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരളവാണ്. ഏഴ് മുതൽക്ക് എട്ട് ഇഞ്ചാണ് കേട്ടോ, സെൻറ്റിമീറ്റർ അല്ല. ഇഞ്ച് എന്ന് പറയുന്നത് നമ്മളെ ടാപ്പിലുള്ള വലിയ അളവാണ് ഇഞ്ച്, ചെറിയ അളവ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ആ ഒരു ഏഴ് എട്ട് അത് നിങ്ങൾ എടുക്കുക. ഞാനിവിടെ എട്ട് സെൻറ്റിമീറ്റർ സോറി എട്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു വശത്ത് നമ്മൾ ഇതേപോലെ പിൻ കുത്തി കൊടുത്തിട്ട് ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ നോർമൽ നമ്മൾ കടത്തിയെടുക്കുന്ന പോലെ കടത്തിയെടുക്കുക. എന്നിട്ട് എൻഡിലെത്തുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെഷീൻ വെച്ചിട്ട് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ലോക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ലോക്ക് ചെയ്യണം, വിട്ടു പോരാൻ പാടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക, രണ്ട് കെട്ടെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് വശം, അതായത് രണ്ട് അതായത് രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും ഇതുപോലെ ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് ഉള്ളോട്ടേക്ക് മടക്കി കൊടുക്കുക. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉള്ളോട്ടേക്കൊന്ന് മടക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു അതായത് ഒരു ഭാഗം ഒന്നിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിക്ക്, അതായത് ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തുന്നി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യണ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, സൂചിയിൽ നൂല് കോർത്തെടുക്കുക. സെയിം കളറിലുള്ള നൂല് തന്നെ സൂചിയിൽ കോർത്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏത് കളറായാലും കുഴപ്പമില്ല, കാരണം എന്താ വെച്ചാൽ അത് കാണില്ല, മറിച്ചെടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മൾ തുന്നുന്ന സമയത്ത് സെയിം കളർ ത്രെഡ് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ഈ രണ്ട് ഭാഗം നമ്മൾ കറക്റ്റ് രണ്ട് ഭാഗവും ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ട്, ആ ഭാഗം മുതൽക്ക് നമ്മൾ ഈ റൗണ്ട് മൊത്തമായിട്ടൊന്ന് തുന്നിയെടുക്കുക. മാക്സിമം ഉള്ളിലൂടെ ഉള്ളിലൂടെ തുന്നിയെടുക്കുക. അതായത് സ്റ്റിച്ച് പുറമേക്ക് വരാതെ ഉള്ളിലുള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ തുന്നിയെടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം അത് ആ ഒരു സ്റ്റിച്ച് കാണില്ല, ഇൻവിസിബിൾ ആയിട്ടാണ് അതിരിക്കുന്നത്. നമ്മൾ അത്രയും വിടർത്തി നോക്കി, അതായത് നമ്മൾ വലിച്ചൊക്കെ നോക്കിയാൽ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റിച്ച് കാണുള്ളൂ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിലാവും. മാക്സിമം എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ ഇൻവിസിബിളായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഥവാ നമ്മൾ ഈ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ബോ പോലെ കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനത്തെ ക്രഞ്ചീസും അവൈലബിൾ ആണല്ലോ, അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മാക്സിമം ഇൻവിസിബിളായിട്ട് തന്നെ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ പെർഫെക്ഷനോട് കൊടുത്താൽ മാത്രമേ പിന്നെയും പിന്നെയും അവർ നമുക്ക് ഓർഡറുകളും കാര്യങ്ങളും തരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിനി അല്ലെങ്കിൽ ഹെയർ ടൈ ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ മീഡിയം ക്രഞ്ചീസ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷിഫോണിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. നാല് ഇഞ്ച് വിടുത്തും നാൽപ്പത് ഇഞ്ച് ലെങ്ത്തും ഉള്ള, അതായത് വലിയ ലെങ് അതായത് നീളം കൂടുതലുള്ള ഭാഗം നാൽപ്പത് ഇഞ്ചും വീതി കുറവുള്ള ഭാഗം നാല് ഇഞ്ചും, ഈ ഒരു അളവിലാണ് നമ്മൾ ഫോർ ഇൻറ്റു ഫോർട്ടി എന്നുള്ള അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇഞ്ചാണ്, സെൻറ്റിമീറ്റർ അല്ല. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതെങ്ങനെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല വശം ഉള്ളിൽ വരുന്ന രീതിക്ക് നമ്മൾ ഇതേപോലെ വെക്കുക. നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വരുന്ന രീതിക്ക് വെച്ചിട്ട് നമ്മൾ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ക്രഞ്ചീസ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ രണ്ട് പീസായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ഇങ്ങനെ ലോങ് ആയിട്ടുള്ള ഒരു പീസ് എടുക്കുന്നതാണ്. അല്ലാതെ ഇരുപത് ഇഞ്ചിൻ്റെ ഒരു പീസും ഇരുപത് ഇഞ്ചിൻ്റെ രണ്ട്, അതായത് വേറൊരു പീസും എടുത്തിട്ട് ഈ രണ്ട് പീസും ജോയിൻ ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തും ജോയിൻസ് വരും. അപ്പോൾ അങ്ങനെ എടുക്കാതിരിക്കുക കേട്ടോ. എപ്പോഴും ഇങ്ങനെ ലോങ് ആയിട്ടുള്ളൊരു പീസ് തന്നെ എടുക്കുക. പിന്നെ ഈ അളവ് എന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അളവും കാര്യങ്ങളും പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് അത്രയും ക്ലോത്ത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെടുക്കാം. പക്ഷേ ക്ലോത്ത് ഉണ്ടാകുമ്പോഴാണ് അതിങ്ങനെ ചുരുങ്ങിയിരിക്കുമ്പം കാണാനായിട്ട് ഭംഗിയുണ്ടാവുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളതിനെ, അതായത് ഈ ഈ രണ്ട് ഇനി നമ്മൾ മീഡിയം ആയാലും ശരി ലാർജ് ആയാലും ശരി സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ക്രഞ്ചീസ് ചെയ്യുന്നതെന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, ഇതിലും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്ത പീസിനെ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്തു, മറിച്ചിടും. ഈ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം താഴത്താണ്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിലാണ്, സെൻറ്റർ ഇതേപോലെ വരുന്ന രീതിക്ക് നമ്മൾ വെച്ചു. വെച്ചതിന് ശേഷം ഈ സെൻറ്ററിൽ വരുന്ന പീസ്, അതായത് മുകളിൽ വരുന്ന ഭാഗം നമ്മൾ ആദ്യം ഒരു മടക്ക് സെൻറ്ററിലേക്ക് മടക്കി കൊടുത്തു. പിന്നെ ഒരു മടക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് ഇതേപോലെ മടക്കി കൊടുത്തു. എന്നിട്ട് അപ്പോൾ അപ്പോൾ നമ്മൾ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത, അതായത് സെൻറ്റർ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗം വിസിബിൾ ആയിരിക്കും. അപ്പോൾ ആ പീസിനെ ഇതേപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിക്ക് വെക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ചെറിയൊരു തുണി ഉണ്ടാവുമല്ലോ, നമ്മൾ അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ തുണി ഇങ്ങനെ ഒന്നിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനെ എന്ത് ചെയ്യുക, രണ്ടും രണ്ട് ഭാഗത്തേക്കാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് പിൻ കുത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സെൻറ്ററിൻ്റെ കുറച്ച് മുകളിൽ നിന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അതായത് നമ്മൾ ഈ ഒരു ഭാഗം, അതായത് ഇപ്പോൾ നല്ല പീസാണല്ലോ ഇതിലിരിക്കുന്നത്, അപ്പോൾ ഈ നല്ല പീസിനെ നമ്മൾ മറിച്ചെടുക്കണം. അപ്പോൾ മറിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ ആ ഒരു ഓപ്പണിങ് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പം എല്ലാ സ്റ്റിച്ചും കൂടി ഒന്നിച്ച് വരുന്ന സമയത്ത് അത് എടുത്ത് കാണിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ സെൻറ്ററിൽ നമ്മളിപ്പം കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉള്ളിലുള്ള തുണിയിൽ സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല. പുറമേ നമ്മൾ വെച്ചിട്ടുള്ള രണ്ട് സ്റ്റി തുണിയിൽ മാത്രമേ സ്റ്റിച്ച് കൊള്ളാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള പീസ് ഇതേപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. അങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഏകദേശം സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് എത്താനാവുമ്പം അവിടെ ചെറിയൊരു ഗ്യാപ്പ്, വലിയ ഗ്യാപ്പ് വേണ്ട, ഒരു കുഞ്ഞു ഗ്യാപ്പ് കൊടുക്കുക. ഒരു ഒരു ഇഞ്ചൊക്കെ കൊടുത്താലും മതി. ഒരു ഇഞ്ച് ഞാൻ കണക്ക് പറയുന്നില്ല, നിങ്ങൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുക. ആ ഗ്യാപ്പ് കൊടുത്തിട്ട് അവിടെ എന്ത് ചെയ്യുക, ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് നിർത്തുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ലോക്ക് ചെയ്ത് നിർത്തുക. ഇതേപോലെ ഒരു ഗ്യാപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഗ്യാപ്പിലൂടെ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒരു തുണീൻ്റെ നല്ല വശം പുറത്തേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുക കേട്ടോ. നേരത്തെ എടുത്ത പോലെ തന്നെ ഏഴ് അല്ലെങ്കിൽ എട്ട് ഇഞ്ച് അളവിൽ നമ്മൾ ഇതേപോലെ എലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ എലാസ്റ്റിക് കടത്തിയെടുക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളൊരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലൂടെ എലാസ്റ്റിക് കടത്തിയെടുക്കുക. നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഈ ഒരു ഗ്യാപ്പ് നമുക്ക് എന്ത് ചെയ്യണം, സൂചി നൂല് ഉപയോഗിച്ചിട്ട് തുന്നണം. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സെയിം കളറ് നൂല് തന്നെ സൂചിയിൽ കോർത്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഉള്ളിലൂടെ തുന്നി കൊടുക്കുക. പുറമേക്ക് വിസിബിൾ ആവാത്ത രീതിയിൽ ഇൻവിസിബിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ച്, അതായത് എങ്ങനെ നോക്കിയാലും ക്രഞ്ചീസ് ഇങ്ങനെ നമ്മൾ രണ്ട് ചൊറയൊക്കെ ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിയാലും എവിടെയെങ്കിലും ഈ ഒരു സ്റ്റിച്ച് വിസിബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇൻവിസിബിളായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെതായ പെർഫെക്ഷനോട് കൂടി തന്നെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പെർഫെക്ഷനോട് കൂടി തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ സ്റ്റിച്ച് ചെയ്ത ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അത് നമുക്ക് തീരെ സ്റ്റിച്ച് ചെയ്തൊന്നും കാണുന്നില്ല. നമ്മൾ അത്രയും വലിച്ചു പിടിച്ചാൽ മാത്രമേ അവിടെ ഒരു സ്റ്റിച്ച് ഉണ്ടെന്നുള്ളത് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ജോർജറ്റ്, ഷിഫോൺ ആ കൈൻഡ് ഓഫ് മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ ലാർജ് സൈസിൻ്റെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് മീഡിയം സൈസാണ്, ഇനി ലാർജ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അവസാനത്തെ സ്ക്രഞ്ചീസ് നമ്മൾ ചെയ്യുന്നത് സാറ്റിൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമ്മൾ എടുത്തിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ആറ് ഇൻറ്റു മുപ്പതാണ്. അതായത് ആറ് ഇഞ്ച് ഇൻറ്റു മുപ്പത് ഇഞ്ച്, ഇഞ്ചിലാണ്, സെൻറ്റിമീറ്ററിലല്ല കേട്ടോ. അപ്പോൾ സിക്സ് ഇൻറ്റു തേർട്ടി ഈ സൈസിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സാധാരണ ഒരു സാറ്റിൻ്റെ ക്ലോത്താണ്. ഇതിൻ്റെ തന്നെ സിൽക്ക് സാറ്റിൻ അവൈലബിൾ ആണ്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഷൈനിങ് ഉള്ളൊരു ക്ലോത്ത് ആയിരിക്കും. ഇത് ഷൈനിങ് ഇല്ല എന്നല്ല, പക്ഷേ മറ്റേ ക്ലോത്ത് ഇതിന് കുറച്ചും കൂടി ഷൈനിങ് ഉള്ള ക്ലോത്താണ്. അതിനനുസരിച്ചിട്ട് അതിന് റേറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്രഞ്ചീസ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞ സമയത്ത് അപ്ലോഡ് ചെയ്തെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു, സാറ്റിൻ്റെ ക്ലോത്ത് തുണി പിന്നി പോകുമോയെന്ന്. അപ്പോൾ തുണി പിന്നി പോവില്ല കേട്ടോ. സാറ്റിൻ്റെ ക്ലോത്ത് എന്താ പറയുക, നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പോലും ഇതിൻ്റെ ഇതിൽ നിന്ന് നൂല് വലിഞ്ഞ് വരില്ല. അപ്പോൾ അതുകൊണ്ട് തുണിയൊന്നും സാറ്റിൻ്റെ ക്ലോത്തിൽ പിന്നി വരില്ല. ഇനി നമ്മൾ മീഡിയം ക്രഞ്ചീസ് ചെയ്ത സെയിം മെത്തേഡ് തന്നെ ആദ്യം സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത ഈ തുണി നമ്മൾ ഇതേപോലെ ഒന്ന് പതിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ്, അതായത് മറിച്ചിടുക. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം താഴെ വരുന്ന രീതിക്ക് ഇടുക. എന്നിട്ട് മുകളിലുള്ള തുണി എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആദ്യം സെൻറ്ററിലേക്ക് ഒരു മടക്ക് മടക്കുക, പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും മടക്കുക. എന്നിട്ട് ഈ സ്റ്റിച്ച് വരുന്ന ഭാഗങ്ങൾ രണ്ടും ഒരേപോലെ വെക്കുക, പിൻ കുത്തി കൊടുക്കുക. സ്റ്റിച്ചിൻ്റെ കുറച്ച് മുകളിൽ നിന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ വലിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുക കേട്ടോ. നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ കുറച്ച് നമ്മൾ വേഗം പറയണേ, കാരണം വെറുതെ എന്തിനാ ടൈം വേസ്റ്റ് ചെയ്യണേന്ന് വിചാരിച്ചിട്ടാണ്. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിലൂടെ നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് കടത്തിയെടുക്കുന്നുണ്ട്, കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഭാഗം കൂടി നമ്മൾ ഇൻവിസിബിളായിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. ഇൻവിസിബിളായിട്ട് തന്നെ തുന്നാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റിച്ച് പുറമേ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ വളരെ നീറ്റായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാർജ് സൈസ് ക്രഞ്ചീസ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന വിടുത്തിനനുസരിച്ചിട്ട്, അതായത് വീതിക്കനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ചുരുക്ക് കൂടുതലുണ്ടാവുക. അപ്പോഴാണ് കാണാൻ ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ അൻപത് ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് സൈസിൽ എങ്ങനെയാണ് ക്രഞ്ചീസ് ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതിൻ്റെ സൈസ് എങ്ങനെയാണെന്നും അതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നും ഇൻവിസിബിളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.